നമുക്ക് ഈ മൈഗ്രേഷൻ്റെ വിഷയത്തിൽ ഒരു കാര്യം പറയാനുള്ളത്, ചില വിധത്തിൽ നല്ല ഗുണം ചെയ്യും. നമ്മളെല്ലാവർക്കും റെമിറ്റൻസസ് ഒക്കെ കിട്ടും. പ്രത്യേകിച്ച് പ്രായമുള്ള അച്ഛനമ്മമാർക്ക് പിന്നെ മക്കൾ കാശ് കാശ് നല്ല വീട്ടിൽ സുഖമായിട്ട് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം. പക്ഷേ അതൊരു സസ്റ്റൈനബിൾ വിഷയമല്ല. ഒരു ദിവസം മക്കൾ പിന്നെ അവർ സ്വന്തം റിട്ടയർമെൻറ്റ് വരും, അവർ നാട്ടിലേക്ക് തിരിച്ചു വരുമെന്നും കൂടി ഇനി ഉറപ്പുമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ ആദ്യത്തെ തലമുറ ഗൾഫിൽ പോയവർ ഇതുപോലെ മടങ്ങി വരുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ തലമുറ അതൊക്കെ നിർത്തി. കാരണം അവരുടെ മക്കൾ അവിടെ വളർന്നിട്ട് മക്കൾ വിദേശത്തിലാണ് ഇപ്പോൾ പഠിപ്പും ജോലിയൊക്കെ ചെയ്യുന്നത്, കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ. അപ്പോൾ അവിടെ അവർ അച്ഛനമ്മയോട് പറയണം, എന്തിനാണ് നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകണം? നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് വേണ്ടി നിങ്ങൾ പൈസ അയച്ചു കൊടുത്ത് വീട് നന്നാക്കി, പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ പോലെ വന്ന് താമസിക്കേണ്ടത്, നിങ്ങളുടെ പേരക്കുട്ടികളുടെ പോലെ കളിക്കേണ്ടത്. അപ്പോൾ പല നമ്മളുടെ എൻ ആർ കെസ് ഗൾഫ് രാജ്യങ്ങൾ അവർ റിട്ടയർ ചെയ്യുമ്പോൾ kerala ത്തിൽ തിരിച്ചു വരുന്ന പകരം അവർ ഈ അവർ മക്കളുടെ നാട് പുതിയ നാട്ടിൽ ആണ് എത്തുന്നത്. അപ്പോൾ നമ്മളുടെ ഈ എമിഗ്രേഷൻ ഒരു നഷ്ടമായി നെറ്റ് വരികയാണ്. ഇനി മുതൽക്ക് ഈ വിദേശത്ത് വരുന്ന റെമിറ്റൻസും കുറയും, അത് എല്ലാ വർഷവും കുറയാൻ തുടങ്ങിക്കഴിഞ്ഞു ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട്. പക്ഷേ അത് മാത്രമല്ല, ജനങ്ങളും ഉണ്ടാവില്ല. ഈ വർഷം മാർച്ചിൽ ബി ബി സിയിൽ, ഞാൻ നിങ്ങൾ ഒരു പക്ഷേ കണ്ടു, ഞാൻ ഫോണിൽ തപ്പുമായിരുന്നു കിട്ടിയത്, B B C World News ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു pathanamthitta യെക്കുറിച്ച്. നിങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ്? കുമ്പനാട് നഗരത്തിൽ അദ്ദേഹം പോയിട്ട് അദ്ദേഹം ഒരു ഗോസ്റ്റ് ടൗൺ എന്ന് പറഞ്ഞൊരു കഥ എഴുതി, ബി ബി സി ജേർണലിസ്റ്റ്. എന്താ ഈ ഗോസ്റ്റ് ടൗണിൻ്റെ കുഴപ്പം? ജനങ്ങളില്ല. പതിനഞ്ച് ശതമാനം വീടുകൾ പൂട്ടി വെച്ചിരിക്കുകയാണ്, ഒരു മനുഷ്യനില്ല അവിടെ താമസിക്കാൻ. വീടുകളുടെ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല പെയിന്റൊക്കെ അടിച്ച് വൃത്തിയായിരിക്കുന്ന വീടുകളുടെ മനുഷ്യനില്ല താമസിക്കാൻ. കുമ്പനാട് പ്രൈമറി സ്കൂളിൽ പത്ത് വർഷം മുമ്പ് എഴുന്നൂറല്ല, പത്തല്ല പതിനഞ്ച് വർഷം മുമ്പ് എഴുന്നൂറ് കുട്ടികളുണ്ടായിരുന്നു, വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഇപ്പം അമ്പത് വിദ്യാർത്ഥികളേ ഉള്ളൂ. എല്ലാം വെച്ച് വലിയ ക്ലാസ് എന്താണ്? ഏഴ് പിള്ളേർ പഠിക്കുന്ന ഏഴാം ക്ലാസ്. പക്ഷെ ആ ക്ലാസ്സിൽ തന്നെ മൂന്ന് വർഷം മുമ്പ് ഒരൊറ്റ വിദ്യാർത്ഥി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇപ്പോഴത്തെ പത്താം ക്ലാസ് ഒരു വിദ്യാർത്ഥിയുള്ളൂ. എങ്ങനെ ഒരു സ്കൂൾ ഇങ്ങനെ മാനേജ് ചെയ്യും? ഒരു സംശയവുമില്ല, കേരളമായിരിക്കും ആദ്യത്തെ സംസ്ഥാനം ഭാരതത്തിൽ ഒരു പോപ്പുലേഷൻ ലോസ് കാണിക്കാൻ. നമ്മുടെ പോപ്പുലേഷൻ രണ്ടായിരത്തി പതിനൊന്നിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ ഇടയിൽ കുറഞ്ഞിട്ടുണ്ടെന്ന് ഒരു സംശയമില്ല, ഏത് ഡെമോഗ്രാഫറോട് ചോദിച്ചോളൂ. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നമ്മൾ ആകെ അര ശതമാനമേ കൂടിയുള്ളൂ. അര ശതമാനം, ഒരു ശതമാനം കൂടിയല്ല, zero point four nine percent ആണ് നമ്മുടെ പോപ്പുലേഷൻ ഗ്രോത്ത് പത്ത് വർഷത്തിൽ. അപ്പോൾ ആ ലെവലിൽ പോപ്പുലേഷൻ ചുരുങ്ങാൻ പോകുന്നത് ഉറപ്പമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇനിയും ചുരുക്കിയിട്ടുണ്ടാവുന്നതാണ് ഞങ്ങളുടെ ഭയം. ഒരു ഫിഗർ ഞാൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഭാരതത്തിലിപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സിനേക്കാൾ താഴെയായ പിള്ളേർ അമ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ്.
Kerala ത്തിന്റെ ഫിഗർ എന്താ അറിയോ? നമ്മുടെ യൂത്തിന്റെ ഇരുപത്തി മൂന്ന് ശതമാനം. അപ്പോൾ എവിടെ ഇവരൊക്കെ? ഒന്നുമില്ലെങ്കിൽ ഈ സംസ്ഥാനം വിട്ടിട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ജനിച്ചിട്ടേ ഇല്ല. അതാണ് നമ്മുടെ സത്യം. അപ്പോൾ നമ്മളുടെ യുവാക്കൾ അവർ പിന്നെ യൂണിവേഴ്സിറ്റിയും ഒക്കെ ചിലപ്പോൾ ഹൈസ്കൂൾ പഠിച്ച ഉടനെ അവർ വേറെ സംസ്ഥാനത്തിലോ വിദേശത്തിലോ പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾക്ക് എന്താ പറയേണ്ടത്? അവരോട് ഞാൻ ചോദിച്ചു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. എനിക്ക് എൻ്റെ ഒരു ഭാഗ്യമാണ്, ഞാൻ ജനപ്രതിനിധിയായ ശേഷം ഒരു എഴുപത്തഞ്ച് കോൺവൊക്കേഷൻസ് kerala സൗത്ത് ഇന്ത്യ മുഴുവൻ മൊത്തം ഞാൻ ചെയ്തിട്ടുണ്ട്. ഓരോരോ മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജസ്, പിന്നെ liberal arts colleges, dental college, Ayurveda college, എല്ലാറ്റിലും ഉദ്ഘാടകൻ കോൺവൊക്കേഷൻ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് പിള്ളേരോട് ചോദിക്കും, എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്താ നിങ്ങൾ ചെയ്യാൻ പോകണം, എന്താ നിങ്ങളുടെ കാരണം പോകാൻ? ഒരു മലയാളി കുട്ടി എന്നോട് നേരിട്ട് പറഞ്ഞു, സാർ എനിക്കെന്താ ഉള്ളത് ഇവിടെ, കേരളം ഒരു ഓൾഡ് ഏജ് ഹോം അല്ലേ? ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും പറയുമ്പോൾ ഒരു ഓൾഡ് ഏജ് ഹോം അത്ര മോശമല്ല, ഞങ്ങളെല്ലാവരും ഓൾഡ് ഏജ് ആയതുകൊണ്ട് നമ്മൾക്കും സുഖമായി താമസിക്കാൻ ഇഷ്ടം തന്നെ. പക്ഷേ അത് പോരാലോ, ഒരു സംസ്ഥാനത്തെ പഴക്കണമെന്നുണ്ടെങ്കിൽ യങ് പീപ്പിൾ എൻ്റെ അത്യാവശ്യമാണ് നമുക്ക്. അവരിവിടെ ഉണ്ടാവണം, അവർ പ്രവർത്തിക്കണം, അവർ നമ്മൾക്ക് വേണ്ടി പുതിയ റിസോഴ്സസ് ഉണ്ടാക്കണം, അവർക്ക് ടാക്സ് കൊടുക്കാനുള്ള സാധ്യത ഉണ്ടാവണം, അവർ തൊഴിൽ അവസരങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. അതിന് നമ്മൾ എന്താ ചെയ്യുന്നത് നമ്മളെല്ലാവർക്കും ചോദിക്കാൻ സാധിക്കും. അത് കേരളത്തിൽ മൊത്തം ഒരു ഒരു പ്രശ്നമാണ്. പക്ഷേ ഇവിടെ pathanamthitta യിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കർഷക മേഖലയും സ്പൈസും പിന്നെ സ്പൈസും റബ്ബറും മാത്രം ഉണ്ടായിട്ട് നിങ്ങൾക്ക് അതോടെ ജീവിക്കാൻ സാധിക്കില്ല എന്നും സത്യമാണ്.